ദേശീയപാത 85-ലെ നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഈ മാസം 31-ന് ദേശീയപാത കോർഡിനേഷൻ കമ്മിറ്റി ആഹ്വാനം ചെയ്തിട്ടുള്ള ലോംങ്ങ് മാർച്ചിന് പിന്തുണ പ്രഖ്യാപിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. എന്നാൽ അന്നേ ദിവസം പ്രഖ്യാപിച്ചിട്ടുള്ള ഹർത്താലുമായി സഹകരിക്കേണ്ടതില്ലെന്ന് സംഘടന ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചു. സർക്കാർ വിഷയത്തിൽ ഇടപെട്ട് പുനഃപരിശോധനാ ഹർജി നൽകി പുതിയ സത്യവാങ്മൂലം സമർപ്പിച്ച് കോടതിയെ വസ്തുത ബോധ്യപ്പെടുത്തി പ്രശ്നപരിഹാരത്തിന് ഇടപെടൽ നടത്തണമെന്നും സംഘടനാ ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ദേശീയപാത 85-ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ രൂപം കൊണ്ടിട്ടുള്ള നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഈ മാസം 31-ന് ദേശീയപാത കോർഡിനേഷൻ കമ്മിറ്റി ലോംങ്ങ് മാർച്ചിനും ദേവികുളം താലൂക്കിൽ ഹർത്താലിനും ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ആറാം മൈലിൽ നിന്നും നേര്യമംഗലം ഫോറസ്റ്റ് ഓഫീസ് പരിസരത്തേക്കാണ് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രതിഷേധ സൂചകമായി 31-ന് നടത്തുന്ന ലോംങ്ങ് മാർച്ചിന് പിന്തുണ അറിയിക്കുന്നതായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എന്നാൽ അന്നേ ദിവസം പ്രഖ്യാപിച്ചിട്ടുള്ള ഹർത്താലുമായി സംഘടന ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റി സഹകരിക്കില്ല. കടമുടക്കാതെ സംഘടനാംഗങ്ങൾ ലോംങ്ങ് മാർച്ചിന്റെ ഭാഗമാകുമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
സമരങ്ങളെല്ലാം ഗവൺമെന്റ് ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു വിധി ഉണ്ടായാൽ ആ വിധിക്കെതിരെ ബഹുജനങ്ങൾ സംഘടിച്ച് എതിർത്താൽ സ്വാഭാവികമായിട്ടും അത് ഗവൺമെന്റിനെതിരെയുള്ള ഒരു നീക്കമായി മാറാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് ഗവൺമെന്റ് കൂടുതൽ ജാഗരൂകരാണ്. അതുകൊണ്ട് തന്നെയാണ് ഏകോപന സമിതി സമരത്തിന് പൂർണ്ണ പിന്തുണ കൊടുക്കുകയും ആ സമരം വിജയിപ്പിക്കുന്നതിന് എന്തെല്ലാം കാര്യത്തിൽ ഇടപെടാൻ കഴിയുമോ ആ വിധത്തിലുള്ള എല്ലാ ഇടപെടലുകളും നടത്തും. പക്ഷേ കടകൾ തുറന്നുകൊണ്ടായിരിക്കും ഞങ്ങളുടെ ആളുകൾ ഈ സമരത്തിൽ പങ്കെടുക്കുന്നത്. ഹർത്താലുമായി ഞങ്ങൾക്ക് സഹകരിക്കാൻ കഴിയില്ല എന്നതാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
ഇതേ വിഷയത്തിൽ മുമ്പൊരു ഹർത്താൽ നടന്നു കഴിഞ്ഞു. വ്യാപാര മേഖല കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. തുടർച്ചയായ ഹർത്താലുകൾ വ്യാപാര മേഖലയെ കൂടുതൽ തകർച്ചയിലേക്ക് നയിക്കും. ദേശീയപാത വിഷയത്തിൽ തുടക്കം മുതൽ സംഘടന സമര പോരാട്ടങ്ങളുമായി മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ച് വരുന്നതാണ്. വിഷയത്തിന്റെ പ്രാധാന്യം ഗൗരവമുള്ളതാണ്. ദേശീയപാത കോർഡിനേഷൻ കമ്മിറ്റി ഹർത്താലിൽ നിന്ന് പിന്മാറി ലോംങ്ങ് മാർച്ച് ശക്തിപ്പെടുത്തണമെന്നും മണ്ഡലത്തിലെ എല്ലാ യൂണിറ്റുകളിൽ നിന്നും അംഗങ്ങൾ ലോംങ്ങ് മാർച്ചിൽ പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്നും സംഘടനാ ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് KR Vinod, നിയോജക മണ്ഡലം ഭാരവാഹികളായ സാൻഡി മാത്യു, ഷിബു എന്നിവർ വാർത്താസമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു.
അപ്പോൾ ഗവൺമെന്റ് അവർക്ക് പറ്റിയിട്ടുള്ള തെറ്റ് ബോധ്യപ്പെട്ട് തെറ്റ് തിരുത്തി എത്രയും വേഗം ഹൈവേ നിർമ്മാണം ഒരു തടസ്സവും കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ അടിയന്തരമായി ഗവൺമെന്റ് സ്വീകരിക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത്.
News bureau, Adimaly.